HEMA COMMITTY റിപ്പോർട്ട് ശുപാർശ ചെയ്ത നിയമനിർമ്മാണം സാധ്യമാക്കാതെ സർക്കാർ. കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലെത്തിയിട്ട് ഈ മാസം അവസാനം അഞ്ചു വർഷമാകുന്നു. പക്ഷേ നടപടി ഏതുമില്ല. നിയമം രൂപീകരിക്കുമെന്ന് നിയമസഭയിലടക്കം സർക്കാർ ആവർത്തിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നടപടികൾ അനന്തമായി തന്നെ നീളുകയുമാണ്.
സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ തടയുന്നതിന് ആവശ്യമായ നിയമം രൂപീകരിക്കണമെന്ന് ശുപാർശ ചെയ്തത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. റിപ്പോർട്ട് ശുപാർശ ചെയ്ത നിയമനിർമ്മാണത്തിൽ പക്ഷേ സർക്കാരിന്റെ മെല്ലെപ്പോക്ക് തുടരുകയാണ്. റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലെത്തിയിട്ട് ഈ മാസം അവസാനം അഞ്ചു വർഷമാകുമ്പോഴും നടപടിയില്ല. ഇരകളുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ Kerala Cine Employees and Employees നിയന്ത്രണ ചട്ടം രൂപീകരിക്കണമെന്ന ശുപാർശയോടെയാണ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ജസ്റ്റിസ് ഹേമ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയത്. നിയമം രൂപീകരിക്കുമെന്ന് നിയമസഭയിലടക്കം സർക്കാർ ആവർത്തിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട നടപടികൾ അനന്തമായി നീളുകയാണ്. ഇരകളുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ എസ് ഐ ടി കേസെടുക്കൽ തുടരുമ്പോഴും മറുവശത്ത് നിയമനിർമ്മാണം എങ്ങുമെത്താതെ തുടരുകയാണ്. മറ്റൊരു നിയമസഭാ സമ്മേളനം അടുത്തിരിക്കെ നടപടി വേഗത്തിലാകുമെന്ന പ്രതീക്ഷയിലാണ് പലരും. ജനം, തിരുവനന്തപുരം.